തോട്ടം മേഖലയായ ഏലപ്പാറയിലെ സർക്കാർ ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തത് ആശുപത്രിയുടെ സുഗമമായ പ്രവർത്തനത്തെ താളം തെറ്റിക്കുന്നു. നിലവിൽ രണ്ട് ഡോക്ടർ വേണ്ട ഇവിടെ ഒരു ഡോക്ടർ മാത്രമാണുള്ളത്. ഇതുമൂലം രോഗികൾ മണിക്കൂറുകൾ കാത്തുനിന്ന് ചികിത്സ തേടേണ്ട സാഹചര്യമാണ് നിലവിൽ.
തോട്ടം മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഏലപ്പാറ പഞ്ചായത്തിലെ പ്രധാന സർക്കാർ ആശുപത്രിയാണ് ഏലപ്പാറ സർക്കാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. പഞ്ചായത്തിലെ ഏറ്റവും ദൂരം കൂടിയ മേഖലയായ വാഗമൺ, ഇവിടുത്തെ ഉൾപ്രദേശങ്ങളിൽ നിന്നടക്കം ആളുകൾ ദിനംപ്രതി ചികിത്സ തേടി എത്തുന്നത് ഇവിടെയാണ്. ഒരു ദിവസം നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് വരെ ആളുകൾ ചികിത്സ തേടി ഇവിടെ എത്തുന്നുണ്ട്. നിലവിൽ ഈ ആശുപത്രിയിലെ പ്രധാന പ്രതിസന്ധി ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ല എന്നുള്ളതാണ്. രണ്ട് ഡോക്ടർമാരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇതിൽ ഒരാൾ സ്ഥലം മാറിപ്പോയതോടെ നിലവിൽ ഒരു ഡോക്ടറുടെ സേവനം മാത്രമാണ് ഇവിടെ ലഭിക്കുന്നത്. കൃത്യമായി വാഹന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത മേഖലകളിൽ നിന്ന് ആളുകൾ രാവിലെ തന്നെ ഇവിടെ ചികിത്സ തേടി എത്തുന്നുണ്ട്. എന്നാൽ ഇവർക്ക് കൃത്യമായ സമയത്ത് ചികിത്സ തേടി മടങ്ങിപ്പോകാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിൽ. പ്രായമായവരും കുട്ടികളുമടക്കം ഇവിടെ എത്തുന്നുണ്ട്. ഇവരെല്ലാം മണിക്കൂറുകൾ കാത്തുനിന്ന് ചികിത്സ തേടി മടങ്ങേണ്ട സാഹചര്യമാണ്.
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ചില്ലാനം ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് രോഗികളെ ഈ ഓരോ ഡോക്ടർ നോക്കണം. ഒരു ഡോക്ടർ ഉണ്ടായിരുന്ന ആ ഡോക്ടർ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല, വേറെ ഡോക്ടർമാരെ നിയമിച്ചിട്ടില്ല. നെസസറി ആയിട്ട് അത്യാവശ്യമായിട്ടും ഡോക്ടർമാരെ ഇവിടെ നിയമിച്ച് ഈ ആയിരക്കണക്കിന് തോട്ടം തൊഴിലാളികളാണ് ഇവിടെ കിടക്കുന്നത്. ഈ തോട്ടം തൊഴിലാളികൾക്ക് മറ്റൊരു നിവർത്തിയില്ല. അവരെ രക്ഷിക്കാനും ഞങ്ങളുടെ സംഘടനകളെ കുറിച്ച് പറയാനും മെഡിക്കൽ കോളേജിലും മറ്റുള്ള താലൂക്ക് ആശുപത്രിയിൽ റെഫർ ചെയ്യുന്ന.
തോട്ടം മേഖലയിൽ പണിയെടുത്തും മറ്റും ഉപജീവനം കഴിക്കുന്ന സാധാരണക്കാരായ ആളുകളാണ് ഭൂരിഭാഗവും. ഇതിനാൽ തന്നെ ചികിത്സക്കായി വലിയ തുക മുടക്കി മറ്റ് ആശുപത്രിയിലേക്ക് പോകുമ്പോൾ ഇവർക്ക് വലിയ സാമ്പത്തിക ബാധ്യതയും ഉണ്ടാകുന്നുണ്ട്. ഒരു ഡോക്ടർ സ്ഥലം മാറിപ്പോയിട്ട് രണ്ട് മാസം കഴിഞ്ഞു. പുതിയ ഡോക്ടറെ ഇതുവരെ നിയമിച്ചിട്ടുമില്ല. ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്ന് ആവശ്യമുള്ള ഡോക്ടർമാരെ നിയമിച്ച് ആശുപത്രിയുടെ പ്രവർത്തനം സുഗമമാക്കണമെന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞു. News bureau, Elappara.